ഞാനും സൽമാനും കണ്ടില്ലേ, ആശയ കുഴപ്പത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്, എന്ത് വീഡിയോ എടുക്കും. ഇപ്പൊ സൽമാനെ കാണാൻ വന്നു, എന്താ പേരുടെ മുമ്പത്തേക്ക് എത്തി. സത്യം പറഞ്ഞാ എന്നാ എന്താ വീഡിയോ എടുക്കേണ്ടതെന്ന് ഒരു ഐഡിയ ഇല്ല. സൽമാൻ ദാ അങ്ങോട്ട് വല്ല നിലവിളിച്ചത് കോഴികളുണ്ടാക്കി പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. ഞാനിപ്പോ ഇത് എന്തിനെ കുറിച്ചിട്ടാ ഇപ്പൊ ഇന്ന് ചായ കുടിക്കാനാ പോണ്ട്, എവിടേക്കാ പോണ്ട്, എന്തിനെ കുറിച്ചിട്ടാ അന്ന് വീഡിയോ എടുക്കണ്ടെന്ന് ഒരു ഐഡിയ ഇല്ല. മനെ ഇന്ന് എന്താ വീഡിയോ എടുക്കുക? എന്നാ ഒരു മൈക്ക് പിടിച്ചാ, എന്നാ ഈ മൈക്ക് പിടി, ഈ മൈക്ക് പിടി. എന്തെന്ന് വീഡിയോ എടുക്കുക?
ഉണ്ടോ?
പാന തെറ്റിക്ക. ഞാൻ മൈക്ക് ഇവിടക്ക് പിടി. ആ ഇജ്ജ് മൈക്ക് ഇവിടെ പിടിച്ച, ഇവിടെ കുത്തി വെച്ചാ. അല്ല കുത്തി വെച്ചിട്ട് മനെ, അല്ല ഈ കയ്യിൽ പിടിച്ചായി, കൈ പിടിച്ച് ഇങ്ങനെ പിടിച്ച് സംസാരിച്ചായി, ഇങ്ങനെ പിടി. അല്ലേ എന്താ എന്താ ഇജ്ജ് കണ്ടിക്കണ്?
ആ ഞാൻ
ഏ ഏ ഇവിടെ ഉണ്ടെന്നോ?
ഇപ്പുണ്ട്.
നീ നമ്മളെന്താ വീഡിയോ എടുക്കുക?
യജു വെക്കണം.
ഏ നല്ല മഴക്കാറ് വരുന്നുണ്ട് പറഞ്ഞിട്ട് ഒരു വീഡിയോ ഉണ്ടാക്കിയാലോ? അതാ മഴക്കാറ് കാണിച്ചു കൊടുക്കാം.
വക്കരവരോട് വാങ്ങില്ല.
മഴക്കാറായി വരുന്നുണ്ട് സത്യം. ഇന്ന് ഞങ്ങൾക്ക് എന്താണ് എന്ത് വീഡിയോ എടുക്കണ്ടെന്ന് അറിയാതെ അങ്ങനെ നിക്കാണ്.
വെക്കാം. വെക്കണം.
ഏ
അഞ്ച്.
വീഡിയോ എടുക്കണ എന്തിനെ കുറിച്ച് എടുക്കും?
വെക്കണം.
എന്താ വീഡിയോ എടുക്കണ്ടേ? എനിക്കൊരു ഐഡിയ കിട്ടണില്ല.
വെക്കണം.
ഇന്ന് ഇപ്പൊ സത്യം പറഞ്ഞ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് ലേഖടിക്കോ മോനെ? കുറെ നേരമായി നമ്മൾ നിക്കണു, എന്ത് ചെയ്യും?
എന്തെങ്കിലും
എന്താ വീഡിയോ എടുക്കുക? ഏ വീഡിയോ എടുക്കാന്ന് പറയണ്ടല്ലോ, എന്താ ചെയ്യ, എന്താ ചെയ്യ? അതിനാ ഞാൻ ചോദിക്കണ്.
ഒക്കെ അത് ഈ വണ്ടി വേണം.
ആ വണ്ടിയോ?
ആ അത് അഫും മുട്ട അതും.
സർഫ് ഉണ്ണിയും വരുമ്പോ കൊണ്ടുവരാനല്ലേ ട്രാവലർ?
ആ ആ അതെ അതെ അതെ.
ആ അതൊക്കെ അപ്പൊ ഓല് വരുമ്പോഴല്ലേ, അതൊക്കെ നമുക്ക് അപ്പൊ നോക്കാം.
ആണ്. ഉച്ചു ആ ഉച്ചു ഉച്ചു ആ ഉച്ചു
ഏ വിളിച്ചോ. ഇപ്പൊ എന്ത് വീഡിയോ എടുക്കും? വീഡിയോ എടുക്കണ എന്താ ചെയ്യാ? ചായ കുടിച്ചുക്കണോ?
ഇല്ല.
ഏ
ചായ.
എന്നാ ചായ കുടിക്കാൻ പോയാലോ?
ചാകണ പോണം.
അത് കുടീന്നാ ചായ കുടിക്കുക?
ജോലി
ഉമ്മാനോട് ചായ ഉണ്ടാക്കിക്കണോ ചോദിച്ചോക്ക്. ഉമ്മാനോട് ചായ ഉണ്ടാക്കി,
ചായ.
ഉമ്മ ചായ ആയോന്ന് ചോദിക്ക്.
ഏ ചായ.
എന്നാ എനിക്ക് ഡി കേക്കും വേണമെന്ന് പറ.
ചക്കി ചായയാണോ? ചക്കി ചക്കി ചക്ക
എനിക്കും ചായ വേണമെന്ന് പറ.
ചക്കി ചായയാണോ?
കടിയുണ്ടോ?
അത് ഇങ്ങനെ പോണു.
ഏ എന്നാ ഇന്നത്തെ വീഡിയോ എന്റെ വീട്ടിൽ നിന്ന് ചായയും ബിസ്ക്കറ്റും തിന്നണ, ചായ എന്തേലും കടി തിന്നണ വീഡിയോ ആക്കാം.
ആ
ഓക്കെ,
നമ്മളിങ്ങനെ പോണു ഒരു പയറ്.
കടി പോയിട്ട് വാങ്ങണോ?
ആ ഇല്ല ബൈ ബൈ
ബിസ്ക്കറ്റോ പഴോ?
ബൈ ബൈ.
പഴ ചായക്ക് കടി പഴ.
ആ
ഒരു ബിസ്ക്കറ്റ് എന്തേലും വാങ്ങി തരാ മാനെ.
ആ
ഞങ്ങക്ക് ബിസ്ക്കറ്റ് വാങ്ങാൻ പോവാ. ചായ മാനോട് ഉണ്ടാക്കാൻ പറയാ, ബിസ്ക്കറ്റ് വാങ്ങാൻ പോവാ.
ഓക്കെ.
ബിസ്ക്കറ്റ് വാങ്ങിട്ട് ചായ കുടിക്കാം. Okay okay. ആ Biscuit biscuit ആ ഫിഫ്റ്റി ഫിഫ്റ്റി ഉണ്ടോ? ആ അത് മതി, അത് മതി. ആ അങ്ങ് പൈസ ഞാൻ കൊടുത്തോണ്ട്. ആ ഞാൻ വീഡിയോ എടുക്കലേ ചേട്ടാ. അങ്ങനെ ഞങ്ങള് ദാ ബിസ്ക്കറ്റ് ഒക്കെ വാങ്ങി വന്നു അല്ലേ മനെ?
ഉം ഉം
മനെ ബിസ്ക്കറ്റ് ഒക്കെ വാങ്ങി വന്നില്ലേ? ഇനി ചായ വേണ്ടേ?
ആ ചായ ആ ചലോ ഇങ്ങോ
ഏ ആ ബിസ്ക്കറ്റ് പൊട്ടിച്ചോ പൊട്ടിച്ചോ. അയ്യവാ, കുട്ടികൾക്കൊക്കെ കൊടുക്കട്ടോ.
ഉം
വരി റീൻ നിധിയും വാ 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 കൊടുക്ക്.
ഏത്
ആ
യെസ് എന്നാ കൊണ്ടുപോയി.
ഇതാ എന്നാ കഴിക്ക്. മോനെ എങ്ങനെയുണ്ട്?
ആ എന്താ
ഏ ചായയില് മുക്കിട്ട്.
രസമുണ്ട് രസമുണ്ട്.
ഏ രസമുണ്ടോ? അയ്യവാ, ഞാനൊന്ന് ചായയിൽ മുക്കട്ടെ.
പോയി മത്തയ്ക്ക മത്തയ്ക്ക.
ഉം കോഴി ചത്തുക്ക്
ആ ആ ആ ആ
നായ അടിച്ചോ? അജ്ജോ, അതിന്റെ സങ്കടത്തിലാ, അതിന്റെ സങ്കടത്തിലാ. അതാണ് ഇങ്ങനെ ഒരു ഉഷാറില്ലായിരിക്കണ്. സൈബ് കാക്ക എന്നാ വരി ചായ കുടിക്കാ. എന്നാ ബിസ്ക്കറ്റ് ഒക്കെ ഉണ്ട്. വരി വരി Salman Kuttikode.
എടുത്തോ എടുത്തോ
വരി വരി.
ഇപ്പോ ഇട്ടോ പിന്നെ
ഇത് സൈഫോന്നാ വിളിക്ക, സൈഫ് കാക്കാന്നല്ലേ വിളിക്കണ്ടത്? അനക്ക് പിന്നെ എന്ത് വിളിച്ചാലും കുഴപ്പമില്ലല്ലോ അല്ലേ?
കുഴപ്പമില്ല.
എന്നിട്ട് എന്താ ഇജ്ജ് ഇന്ന് വീഡിയോ എടുക്കണ്ടെന്ന് ഇപ്പൊ ഇജ്ജ് ഇങ്ങനെയാണെങ്കിൽ വീഡിയോ എടുക്കണമെന്ന് ഇജ്ജ് ഉഷാറില്ലല്ലോ.
അയ്യേ ആ
നീ വീഡിയോ കണ്ടിട്ട് കുറെ ആൾക്കാർ എന്താ ചോദിക്കാരോ?
ഉം
ആ അജേ വീഡിയോയിൽ പെടാതെ പോലെ തന്നെ. മനെ ഇത് കണ്ടു കഴിഞ്ഞാൽ കുറെ ആൾക്കാർ കമന്റ് ഇടും, എന്നോടുള്ള ഇഷ്ടം കൊണ്ടാണ്.
ഉം ഉം ഉം
സൽമാൻ ഉഷാറില്ലല്ലോ, എന്ത് പറ്റി, സൽമാൻ സങ്കടത്തിലാണല്ലോ എന്നൊക്കെ. അപ്പോ
ഉം
ഏ ഇതിപ്പോ എന്താ മുറുക്ക്? ഏ
ആ
ഇതെന്താ മുറുക്കണ പോലെ?
ആ ഉം മഴ പെയ്യോന്നോ?
അച്ഛാ സാറയോ? ഏ
മഴക്കാരല്ല, മഴക്കാറുണ്ട്.
അച്ഛൻ
മഴ പെയ്തിട്ട് എന്താ പരിപാടി? ഏ ഇവിടെ നിക്ക മഴ കൊള്ളാനോ?
വിളിക്കണ്ടേ? ആ ആ
മഴ കൊള്ളാനാ? ആ ആ ആ മഴ പെയ്തിട്ട് വേണം മഴ കൊള്ളാന്ന് വിചാരിച്ച് നിൽക്കുക വില്ലേജ്.
പാത്രം പാത്രം ചായ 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 ചായ
ഏ ആ റെയിൽവേ സ്റ്റേഷനിൽ ചായ വെച്ച് കൊടുക്കണല്ലേ? ചായ ചായ കാപ്പിയേ കാപ്പിയേ.
ചായ അപ്പി ആട്ടേ
ആ ഒരു ചായപ്പാട്ടുണ്ടായിരുന്നില്ല ഉമ്മാനെ, അതെവിടെ ഒന്ന് പാടിക്ക.
ആ വാ ദാ
ആ ചായ മനസ്സിലായി. ഇജ്ജ് ചായ കുടിക്കുമ്പോ എപ്പോഴും ഒരു പാട്ട് പാടില്ലേ? ചായ ചായ ചായ.
ചായ ചായ ചായ
അത് റെയിൽവേ സ്റ്റേഷനില് ഇജ്ജൊരു പാട്ട് പാടിക്കുന്നില്ല, മറന്നോ? നമ്മളന്ന് കാമ്പറത്തേക്കൊക്കെ പോയപ്പോ ഒരു പാട്ട് പാടിക്കുന്നില്ലടാ, ചായ ചായ ചായ.
ചായ ചായ
ഉം
ചായ ചായ
നല്ല രസമുള്ള ചായ. ഇപ്പൊ മറന്നു ഇജ്ജ്.
ചായ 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 ചായ
ആ ഇജ്ജെന്നാ അന്ന് ഉണ്ടാക്കി പാടിയ പാട്ടാവും അത്.
അല്ല അമ്പില്ല
ഇപ്പൊ എനക്ക് ഓർമ്മല്ല അത്. ആ എന്താ ഉച്ചാര വീഡിയോ കട്ട് ചെയ്യാല്ലേ?
ഏയ് ഇല്ല ഇല്ല
ഏ അല്ല, എനക്ക് ഉഷാറില്ല. മനെ കോഴി കൊത്തുവിടുന്നു മനെ. ഓ എത്രണ്ണാടാ? ഏ മനെ കൊത്ത്, മനെ കൊത്ത് മനെ. എന്നാ നിർത്തിയാലോ? ഓക്കെ. ഇതെന്ത് ഇപ്പൊ എന്തൊരു ഉഷാ ഉഷാറ് വന്നിക്കണ് ബിസ്ക്കറ്റ് ഇനി. ഓ
അയ്യാ ഉന്നതവൻ
ഏ എന്താ വർത്താനം? ഉഷാറില്ല പറഞ്ഞപ്പോ ഇതാക്കിയതാ. പോ ഇപ്പൊ ഉഷാറ് കൂടിക്കോ ഇപ്പോ അല്ലേ? ആ ആ
നാളെ പറഞ്ഞില്ല.
എന്ത് എന്ത്
ഞാൻ
എന്തേലൊക്കെ പറയാ.
ഓ
ആ അല്ല മഴക്കാറ് മെല്ലെ പോയാലോന്ന് ആലോചിക്ക.
ആ ആ
ഏ ഇവിടത്തെ നാളെ കാണാ.
ആ ആ
നാളെ കാണല്ലേ, ഇന്ന് കുറച്ച് കഴിഞ്ഞാ കാണുമല്ലോ.
ആ ശരി.
ഏ അമ്പ്.
അമ്പ്.
ഓക്കെ.